ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പോൾ തിങ്കളാഴ്ചത്തെ ഒരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ കാപ്പിയൊക്കെ തിളപ്പിച്ച് കുടിച്ചു. പിന്നെ ദോശയാണിന്ന്. അപ്പോൾ ദോശ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇന്ന് ദോശയും ചമ്മന്തിയും നമ്മുടെ എപ്പോഴത്തെയും പോലെ തന്നെ ഓംപ്ലേറ്റുമാണ് ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം. അപ്പോൾ ദോശ ചുട്ടു, പിന്നെ ചമ്മന്തിയൊക്കെ ആയി, അത് മാറ്റി വെച്ചു. പിന്നെ ഇനിയിപ്പം ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഓംപ്ലേറ്റിനുള്ള ഇതെല്ലാം ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഓംപ്ലേറ്റിന് വേണ്ട സവോളയൊക്കെ കൊത്തി അരിഞ്ഞ് മുട്ടയും പൊട്ടിച്ചിട്ടു, ഉപ്പും പിന്നെ അതുപോലെ ഇത്തിരി മുളക് പൊടിയും കൂടെയൊക്കെ ഇവിടെ പിള്ളേർക്ക് വേണം. എരിവ് വേണ്ട, പക്ഷേ എന്നാലും ഇച്ചിരി കളറൊക്കെ വേണം അവർക്ക്. അതുകൊണ്ട് ഇത്തിരി മുളക് പൊടിയും കൂടെയൊക്കെ ഇട്ട് അടിച്ച് തേണ്ട ഓംപ്ലേറ്റായി. പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ ഓംപ്ലേറ്റും ദോശയും ചമ്മന്തിയൊക്കെ ആയി. പിന്നെ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കി. അങ്ങനെ ചേട്ടനും മക്കളുമൊക്കെ കുളിച്ചു റെഡിയായി വന്നു. അവർക്ക് കഴിക്കാനുള്ളത് വേണ്ട എടുക്കുവാണ്. അങ്ങനെ അവർ കഴിച്ച് 9:30 ആയപ്പോൾ അച്ഛനും മക്കളും എല്ലാം പോയി. പിന്നെ ഉച്ചക്കത്തേനുള്ള ചോറൊക്കെ ഞാൻ അടുപ്പ് ഇട്ടായിരുന്നു. അത് തിളച്ചപ്പോൾ നിർത്തിയിട്ടേക്കുമായിരുന്നു. അപ്പം മക്കൾക്കും ചേട്ടനും വെള്ളം കൊടുത്തു വിട്ട് കഴിഞ്ഞപ്പോഴത്തേന് കുടിവെള്ളം തീർന്നു. അപ്പം ഞാൻ വേറെ വെച്ചു. പിന്നെ ദേണ്ട ചോറ് ദേണ്ട ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് അടച്ചിടാൻ പോവാണ്. അതുപോലെ ഇന്ന് കറിക്കെന്ന് പറയാനായിട്ട് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. അത് വേണ്ട കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് മെഴുക്കുപുരട്ടിക്ക് അരിയുവാണ്. ആ മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞ് മെഴുക്കുപുരട്ടി വെക്കണം. പിന്നെ ഇപ്പോൾ വേറെയെന്ന് പറയാനായിട്ട് തലേദിവസത്തെ ചെമ്പല്ലി മപ്പാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടന് 2 ദിവസം ചൂണ്ടയിടാൻ പോയപ്പോഴത്തേന് 2 ദിവസവും ചെമ്പല്ലി കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ 2-3 ദിവസമായിട്ട് ചെമ്പല്ലി മപ്പാസാണ്. അപ്പോൾ അതിരിപ്പുണ്ട്. അപ്പം വേണ്ട മെഴുക്കുപുരട്ടിക്കെല്ലാം അരിഞ്ഞ് കടുക് പൊട്ടിച്ച് വേണ്ട ഉപ്പുമിട്ട് അങ്ങോട്ട് എല്ലാം വെച്ചു. അപ്പോൾ അത് വേണ്ട വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തു. അങ്ങനെ തന്നെ മെഴുക്കുപുരട്ടി, ബീൻസ് മെഴുക്കുപുരട്ടിയായി. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് മൂപ്പിച്ച് വേണ്ട മെഴുക്കുപുരട്ടി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബീൻസ് മെഴുക്കുപുരട്ടിയും ചെമ്പല്ലി മപ്പാസുമാണ്. പിന്നെ അത് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചെമ്പല്ലി മപ്പാസ്. അപ്പോൾ ഇതാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ. പിന്നെ പച്ചമോര് ഇരിപ്പുണ്ട്, ഞാൻ പിന്നെ എടുത്തില്ല, കാരണം എൻ്റെ ചുമ അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പം ഫ്രിഡ്ജിൽ ഇരിക്കുമല്ലേ, തണുപ്പാണ്. അപ്പോൾ ഞാനോർത്ത് വേണ്ടാന്ന് വെച്ച് ഞാൻ എടുത്തില്ല. അപ്പോൾ ഇതൊക്കെ കൂട്ടിയായിരുന്നു ഇന്നത്തെ ഊണ്. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമാണെങ്കിൽ ചേട്ടൻ കുറച്ച് എല്ല് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അത് കറി വെക്കുവാണ്. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ എടുത്ത് വെച്ച്, കൊച്ചു സവോളയായതുകൊണ്ട് ഒരു 6 സവോള, വലുതാണെങ്കിൽ 4 എണ്ണം മതിയേ. വലിയൊരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 3 കൈപ്പിടി കൊച്ചുള്ളി, 1.5 കുടം വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ വേണ്ട തൊലിയെല്ലാം കളഞ്ഞ് കഴുകി എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. ബാക്കിയുള്ളതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അങ്ങനെ നമ്മുടെ സവോളയും കൊച്ചുള്ളിയും അരിഞ്ഞതിൽ നിന്ന് പകുതി എടുത്തൊരു കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആ ചതച്ചതിന് പകുതി, പിന്നെ പച്ചമുളക് ഞാൻ 2 എണ്ണം എടുത്തിട്ടുള്ളായിരുന്നു, അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കീറിയിട്ടിട്ടുണ്ട്. കറിവേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ. ബീഫ് മസാല ഞാൻ ഇതിനകത്ത് ഇടുന്നില്ല, അതിന് പകരം ഗരം മസാല പൊടിയേ ഇടുന്നുള്ളൂ കേട്ടോ. 1 കിലോയുടെ എല്ലായിരുന്നു, അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ പൊടികളെല്ലാം കൂടെ കൈകൊണ്ട് ഞെരടി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമ്മുടെ എല്ലും കൂടെ ഇതിലോട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് ഓൾറെഡി ഇതിൽ വെള്ളമുണ്ട്, പിന്നെ എന്നാലും 1 ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 9 വിസിൽ കുറയാതെ അടിക്കണം, കാരണം എല്ലല്ലേ വെന്ത് വരണം. അപ്പം എന്നിട്ട് ഞാനത് വേവിക്കാനായിട്ട് അടുപ്പിലോട്ട് വെച്ചു. എന്നിട്ട് ബാക്കിയുള്ള ആ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ നമ്മുടെ കൊച്ചുള്ളി സവാളയൊക്കെ ഉണ്ടല്ലോ, അതിനിയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു ചട്ടി തേണ്ട അടുപ്പത്തോട്ട് വെച്ചു, എണ്ണ ഒഴിച്ചു, ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേനും നമ്മുടെ ബാക്കിയുള്ള സവോളയും കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉപ്പ് നമ്മൾ എല്ലിൽ ഇട്ടിട്ടുണ്ട്, അതനുസരിച്ച് വേണം വീണ്ടും ഇടാൻ. അപ്പോൾ നല്ല പകുതി വഴന്ന് വന്നപ്പോൾ നമ്മുടെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത് അതും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ ഈ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്, ട്രൈപോഡ് വെച്ചൊന്നുമില്ല. അതുകൊണ്ട് പൊടികൾ തന്നെ ഒരു ഡപ്പയുടെ അടപ്പിലോട്ടിട്ടിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്ത് വെച്ചിരുന്നത്. ആ സമയത്ത് നമ്മുടെ എല്ലെല്ലാം തന്നെ വെന്ത് വന്നു കേട്ടോ. അതിൻ്റെ വേവെന്ന് പറയുന്ന ആ എല്ലേന്ന് ആ ദശ ഇച്ചിരി വിട്ട് വരും, അതാണ് അതിൻ്റെ കറക്റ്റ് വേവ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേണ്ട മാറ്റി വെച്ചു. അപ്പോഴത്തേന് സവോള എല്ലാം വഴന്ന് വന്നപ്പം എടുത്ത് വെച്ചിരുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഉണ്ടായിരുന്നില്ല, അതിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലോട്ടിനി 1 ടീസ്പൂണ് നമ്മുടെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും അര ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കുരുമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം, എരിവ് എങ്ങനെയാണോ ആ കണക്കിൽ ചേർത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് മൂത്തതിന് ശേഷം നമ്മുടെ വെന്ത എല്ലും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ടിനി ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴത്തേന് അതിൽ ആ ഉപ്പും മസാലയെല്ലാം ഒന്ന് പിടിച്ച് കിട്ടും. അങ്ങനെ തന്നെ നമ്മുടെ എല്ല് കറിയെല്ലാം ഇവിടെ കറക്റ്റ് പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പയുടെ കൂടെ മാത്രമല്ല, നമുക്ക് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. ഞങ്ങൾ ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് മേടിച്ച് ഇങ്ങനെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ വെക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.